നമസ്കാരം, ഞാൻ doctor Jittu Alex, orthopaedic surgeon, MTMM hospital. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയുവാനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ആശുപത്രിയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടുവേദനയുമായിട്ട് വരുന്ന ആളുകളിൽ ഒരു 15 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾക്കാരുടെ എണ്ണം ഗണ്യമായി കൂടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പേർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതിയാണ് ഇത് ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ പ്രായത്തിലുള്ള ആളുകൾക്ക് നടുവേദന വരുന്നത് എന്നുള്ളതിൻ്റെ കുറച്ച് കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് സിറ്റിംഗ് ഹവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സമയം നമ്മൾ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നടുവേദന വരാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാക്ക് ഓഫ് എക്സസൈസസ്, അതായത് വ്യായാമക്കുറവ്. നിങ്ങൾക്ക് വ്യായാമക്കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നടുവേദന വരാനായിട്ട് റിസ്ക് കൂടുതലാണ്. അടുത്തതായി ഒരു കാരണം എന്ന് പറയുന്നത് ലോങ് സ്ക്രീൻ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലാപ്ടോപ്പ്, ഫോണ്, അതുപോലെ തന്നെ വീട്ടിലെ TV ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരേ പൊസിഷനിലിരുന്ന് കൂടുതൽ സമയം അത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിലെയും നട്ടെല്ലുകളൊന്നും ചലിക്കാതെ കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നടുവേദന വരാനായിട്ട് റിസ്ക് കൂടുതലാണ്. അടുത്തതായി എന്ന് പറയുന്നത് നിങ്ങളുടെ പുവർ ലിഫ്റ്റിംഗ് ടെക്നിക്സ് ആണ്. നിങ്ങൾ ജിമ്മിൽ പോയി ഭാരം ഉയർത്തുന്ന ആളാണെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി സംബന്ധമായി സ്ഥിരമായി ഭാരം ഉയർത്തുന്ന ആളുകളാണെങ്കിലോ നിങ്ങളുടെ ഭാരം ഉയർത്തുന്ന രീതി ശരിയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നടുവേദന വരാനായിട്ട് കാരണങ്ങളുണ്ട്. ഇനി ഇതിനൊക്കെ പരിഹാരമായിട്ടുള്ള കുറച്ച് ക്വിക്ക് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത് നിങ്ങളുടെ ഇരുത്തം, അത് സ്മാർട്ടായിട്ടിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 30 മിനിറ്റ്സ് ഇടവിട്ട് ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബാക്ക് സ്ട്രെച്ച് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു നടത്തം നടന്നിട്ടോ വന്നിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ ഇരിക്കുമ്പോൾ എപ്പോഴും ബാക്ക് സപ്പോർട്ടുള്ള ചെയർ ഉപയോഗിക്കുക. നിങ്ങൾ സ്റ്റൂൾ ഒഴിവാക്കുക, നിങ്ങൾ ചാരി ഇരുന്നു കൊണ്ട് ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ടെന്ന് പറയുന്നത് എക്സസൈസുകളാണ്. അതിൽ നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂർ നടക്കുന്നതും ബാക്കിന് നല്ലതാണ്. അതുപോലെ തന്നെ ബാക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്സസൈസുകളുണ്ട്. നിങ്ങളത് ഗൂഗിൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ബാക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നതും നട്ടെല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അടുത്തതായിട്ട് നിങ്ങളുടെ ലിഫ്റ്റിംഗ് ടെക്നിക്ക്. നിങ്ങളൊരു ജിമ്മിൽ പോയി സ്ഥിരമായിട്ട് വെയിറ്റ് പൊക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ക്വാളിഫൈഡ് ട്രെയിനറെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ഉയർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അതല്ല, നിങ്ങൾ ജോലി സംബന്ധമായിട്ട് വെയിറ്റ് ഉയർത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾ കുനിഞ്ഞുകൊണ്ട് നടുവിന് ബലം കൊടുത്ത് വെയിറ്റ് ഉയർത്താൻ പാടില്ല. അതായത് നിങ്ങൾ വെയിറ്റ് ഉയർത്തണമെങ്കിൽ നിങ്ങൾ വെയിറ്റിൻ്റെ അടുത്ത് പോയി ഇരുന്നു കൊണ്ട് വെയിറ്റ് പിടിക്കുക, നിങ്ങളുടെ കാലുകളിൽ ബലം കൊടുക്കുക, നട്ടെല്ലിൽ ഒരിക്കലും ബലം കൊടുക്കാതെ കാലുകളിൽ ബലം കൊടുത്തുകൊണ്ട് വെയിറ്റ് ഉയർത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ പേർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഇനിയും ഹെൽത്ത് ടിപ്സിനായി നിങ്ങൾ MTMM mission ഹോസ്പിറ്റലിൻ്റെ സോഷ്യൽ മീഡിയ പേജസ് ഫോളോ ചെയ്യുക. Thank you.